ഞാൻ പെസഹാപ്പം ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ അതിനുള്ള മാവും കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ ഒരു 6:30 ആയപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അപ്പൊ ഒരു 3-4 മണിക്കൂർ വെള്ളത്തിൽ ആയി. ഇപ്പൊ സമയമായി ഏകദേശം 10:30 ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അരച്ചു വെക്കാന്ന് വിചാരിച്ചു. ഇത് അധികം പുളിക്കാൻ പറ്റില്ല, പുളിപ്പില്ലാത്ത അപ്പമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഉണ്ടാക്കി വെച്ചൊരു 2 മണിക്കൂർ 3 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഉണ്ടാക്കണം, പുളിക്കാൻ പാടില്ല കേട്ടോ. അതാണ് ഈ പെസഹാപ്പത്തിന്റെ ഒരു പ്രത്യേകത. എന്താ അറിയത്തില്ല, എനിക്കിത് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടെൻഷനാട്ടോ. പണ്ട് തൊട്ടേ നമ്മൾ ഒരുപാട് എന്താ പറയണ്ടേ, ചിലർ നോയമ്പൊക്കെ എടുത്തുണ്ടാക്കുന്നവരുണ്ട്. എന്നാലും ഇത് ഉണ്ടാക്കുമ്പം ഭയങ്കര ഭക്തിയോടുകൂടെ ചെയ്യണം. അതുകൊണ്ട് ഞാനിപ്പം ആദ്യമേ പ്രാർത്ഥിച്ച് ഒക്കെയാണ്. ഭയങ്കര ടെൻഷനായിരുന്നു രാവിലെ തൊട്ട് ഇത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ. അതുകൊണ്ട് ഞാൻ ഇതുണ്ടാക്കുമ്പോഴൊക്കെ നമ്മളൊരു പ്രാർത്ഥനയോടുകൂടെ മനസ്സിലുണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ഭക്തിയോടുകൂടെ ആണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഞാൻ മാവൊക്കെ അരച്ചു വെക്കട്ടെ കേട്ടോ. ഇതിന് ചേരുവക എന്ന് പറയുന്ന പച്ചരി, അതുപോലെ തന്നെ ഉഴുന്ന് കേട്ടോ. നമ്മളൊരു ദോശമാവ് ഇഡലിമാവ് ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഞാനിതിപ്പോ ഒരു അരമുറി തേങ്ങ ചെറുകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമന്നുള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ നല്ല ജീരകം, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ച് നമുക്കെടുത്ത് വെക്കാം. ആദ്യം സെപ്പറേറ്റ് ആയിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ പച്ചരി നമ്മൾ ആദ്യം അരച്ചെടുക്കാൻ പോവാണ്, അതിനുശേഷം നമ്മൾ ഉഴുന്നരയ്ക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ പച്ചരിയും തേങ്ങായും എല്ലാം കൂടെ ചേർത്ത് അതുകൊണ്ട് ഞാൻ അരച്ച് പാകമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ കാണാമോ? ഓക്കെ, ഈ ഒരു പാകമാണ് വേണ്ടത്. നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്ന് സെപ്പറേറ്റ് ആയിട്ട് അരയ്ക്കാം. അങ്ങനെ നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന പച്ചരിയിലേക്ക് ഇതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് തന്നെ നമുക്കിനി ഉഴുന്നും കൂടെ അരച്ചെടുക്കാം. അങ്ങനെ ഉഴുന്നും നമ്മൾ വേണ്ടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇതിനെ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു പേടിയാണ്. സാധാരണ ഇതനുസരിച്ച് വീട്ടിലെ കാരണവന്മാരാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളെ അടുത്തേക്കൊന്നും കൊണ്ടുപോകില്ല, എന്നുവെച്ചാൽ നമ്മളെ ഒന്നും ചെയ്യാനൊന്നും സമ്മതിക്കത്തില്ല. അവർക്ക് പേടിയാണ് നമ്മുടെ എന്തെങ്കിലും ഇതൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും ആ പരിസരത്തോട്ട് പോകാറുമില്ല കേട്ടോ. അപ്പൊ അമ്മച്ചിമാരൊക്കെ ഉള്ള വീടുകളിലൊക്കെ അവരൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം ഞാൻ നിലമ്പൂരായിരുന്നു കേട്ടോ, സുബിന്റെ വീട്ടിലായിരുന്നു. അവിടെ ആയാലും അമ്മയാണ് അപ്പം ഉണ്ടാക്കിയത്. അപ്പൊ നമ്മളെല്ലാം അരിഞ്ഞൊക്കെ കൊടുക്കാൻ സഹായിച്ചതല്ലാതെ നമ്മൾ ഒന്നിനും ചെയ്യാൻ വേണ്ടി നമ്മൾ പോകത്തില്ല. കാരണം നമുക്ക് പേടിയാണ്, നമ്മുടെ അടുത്തെങ്ങനെ പോയി നമ്മുടെ എന്തെങ്കിലും കുറവുകൾ കൊണ്ടിനി ശരിയാകാതെ വന്നാലോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു മനസ്സിൽ ആ ഒരു ഭക്തിയോടുകൂടെയാണ് ചെയ്യുന്നതൊക്കെ കേട്ടോ. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് വെള്ളം കുറവാണെങ്കിൽ മാത്രമേ ഞാനിത് കഴുകി ഒഴിക്കുന്നുള്ളൂ കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ ശരിയാവില്ല.
നമുക്കിത് ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ മാവ് അരയ്ക്കുന്നിടം വരെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലിനുള്ള ശരിയാക്കണം. അത് ഞാൻ അപ്പമായി കഴിഞ്ഞിട്ടേ പാലിനുള്ള ശരിയാകുന്നുള്ളൂ. ചിലപ്പോൾ ഇനി പെട്ടെന്ന് നമ്മൾ തേങ്ങാപ്പാലിലൊക്കെ അല്ലേ ചെയ്യുന്നത്, അപ്പൊ ചീത്തയായി പോയാലോ എന്നുള്ളൊരു പേടിയാണ്. അതുകൊണ്ട് അപ്പമായി കഴിയുമ്പോൾ ആ സമയത്തേക്ക് പാല് ചെയ്താൽ മതി. അപ്പൊ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ സുബിൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം തേങ്ങാപ്പാല് പിഴിയുന്നൊരു പ്രക്രിയയുണ്ട്. അപ്പൊ അത് നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് പിഴിഞ്ഞാൽ നമ്മൾ പിഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടത്തില്ലല്ലോ. അപ്പോൾ 2 തേങ്ങയോളം എടുക്കേണ്ടി വരും. അപ്പം ഈ പെസഹാടപ്പത്തിന്റെ ഒരു പ്രത്യേകത എന്നാ പറയുന്നത്, നമുക്കിങ്ങനെ ഒരു 2-3 ദിവസം ഇത് സാധാരണ രീതിയിൽ നമ്മുടെയൊക്കെ വീട്ടിൽ പെസകാപ്പം ഉണ്ടാക്കിയാൽ ഈ പെസകാപ്പം ആയിരിക്കും ദുഃഖവെള്ളിയാഴ്ചയും ദുഃഖ ശനിയാഴ്ചയൊക്കെ കഴിക്കാൻ ഇത് കാണും കേട്ടോ. ദുഃഖവെള്ളിയാഴ്ചയൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പെസകാപ്പമാണ്. അത് നമ്മൾ മസ്റ്റായിട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഇല്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോഴേ പറയും കുറച്ച് കൂടുതൽ ഉണ്ടാക്കണേ, ഇതൊന്നും ഇത്ര ഉണ്ടാക്കി, ചിലപ്പോൾ തികഞ്ഞില്ലേ പറയും ഇതൊന്നും ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കാം. അതുകൊണ്ട് സുബിൻ എന്നോട് ഞാനേ പറയും ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കണം കേട്ടോ, പാലിച്ചിരി കൂടുതൽ ഉണ്ടാക്കണം, അപ്പം ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കണം, 2-3 ദിവസം കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് എന്താണെന്നറിയാ, അപ്പത്തിനോട് നമുക്കൊരു പ്രത്യേക ഒരു ഇതാണ്. ഇത് സത്യം ഞാൻ ഇപ്പോൾ ഓർക്കും, നേഴ്സിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ പെസഹ വ്യാഴാഴ്ച ഇത് കിട്ടത്തില്ല, നമുക്ക് വീട്ടിലൊന്നും അപ്പോൾ പോകാൻ പറ്റില്ല, അവധിയില്ലല്ലോ. അപ്പോഴൊക്കെ ഭയങ്കര വിഷമം, ഒരു കഷ്ണം അപ്പം ഇച്ചിരി പാല് മുക്കി ആരെങ്കിലും തന്നിരുന്നെങ്കിൽ എന്ന് ശരിക്കും കൊതിച്ച ദിവസങ്ങളുണ്ട്. ഇന്നത്തെ ഈ ദിവസം ഈ ഒരപ്പം കഴിക്കാന്ന് പറയുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു വികാരമാണ് കേട്ടോ. എന്താന്ന് എനിക്കറിയത്തില്ല, ഇന്നത്തെ ദിവസം ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വല്ലാത്തൊരു സങ്കടമാണ്. ഒരു കഷ്ണമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഓ എൻ്റെ പൊന്നോ, അതിൻ്റെ ഒരു ഇത് ഭയങ്കര ഇതായിട്ട് എനിക്ക്. അതുപോലെ തന്നെ ദുഃഖ വെള്ളിയാഴ്ചത്തെ കഞ്ഞി, അത് നമ്മൾ വീട്ടിൽ എന്തൊക്കെ ചേർത്ത് കഞ്ഞി ഉണ്ടാക്കിയാലും ദുഃഖ വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് കിട്ടുന്നൊരു കഞ്ഞിയുടെ ടേസ്റ്റ് അത് വേറെയല്ലേ. അത് അങ്ങനെ തന്നെയാണ്. അത് കഞ്ഞി ആ ചൂടോടുകൂടെ നമ്മളിങ്ങനെ വിശന്ന് ആ കുരിശിന്റെ വഴിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കിട്ടുന്ന കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇത്. ഇവിടെ ഇനി കഞ്ഞി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഇവിടെ 3 മണിക്കാണ് നമ്മുടെ കുരിശിന്റെ വഴിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കഞ്ഞി ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കഞ്ഞി ഉണ്ടോ എന്ന് ആരോടും ചോദിക്കാൻ എനിക്കൊരു മടിയാണ്, ഞാൻ ചോദിച്ചില്ല കേട്ടോ. അപ്പോൾ നാളെ പെസഹാ വ്യാഴാഴ്ച, നാളെ പെസഹാ വ്യാഴാഴ്ച, ഇന്ന് സോറി കേട്ടോ, ഇന്ന് പെസഹാ വ്യാഴാഴ്ച അപ്പോൾ 6 മണി 7 മണിയാകുമ്പോൾ നമ്മുടെ പള്ളിയിലെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. 9 മണി വരെ ഉണ്ട്. അപ്പൊ സുബിൻ കാലുകഴുകിയ ശുശ്രൂഷയ്ക്കകത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് വരണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും സാരി കൊടുത്ത് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് പള്ളിയിലും എനിക്ക് തോന്നുന്നു അപ്പം മുറിക്കുന്നുണ്ട് ചെറുതായിട്ട്. കാരണം ഒരുപാട് നഴ്സിംഗ് പിള്ളേരൊക്കെ ഇവിടെ ഹോസ്റ്റലിലുണ്ട്. അപ്പൊ അവർക്കൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടി കൂടെയാണ്. അപ്പൊ അവരൊക്കെ പള്ളി വരുമ്പോഴാണ് എനിക്ക് ആ ഫീലിങ്സ് മനസ്സിലാവും കേട്ടോ. വെള്ളിയാഴ്ച പള്ളി വരുമ്പോ അപ്പം കിട്ടും എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയായാലും ഓടിപ്പോവായിരുന്നു കേട്ടോ, ആ ഒരു സന്തോഷം. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടി കരുതി നമ്മൾ പള്ളിയിൽ അപ്പം മുറിക്കുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കുമായിരിക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ.
പേടിയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ വിചാരിക്കുന്നത് നമ്മളിപ്പോ ഒരു കുടുംബമായില്ലേ, നമ്മളിതൊക്കെ ഇനി പഠിച്ചല്ലേ പറ്റത്തുള്ളൂ. നമുക്കിപ്പോ അമ്മയും അപ്പനും ആരും കൂടെ ഇല്ല, വല്ലവരും തന്നിട്ട് തിന്നാന്നും പറഞ്ഞിരുന്നാൽ ശരിയാകില്ല. നമ്മള് നമ്മുടെ കുറവുകളൊക്കെ ദൈവത്തിന് അറിയാലോ. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. നമ്മുടെ കുറവുകൾ ആരാ, കുറവുകളൊന്നും ഇല്ലാത്തവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല. പിന്നെ ഇതൊക്കെ ഒരു പ്രാർത്ഥനയോടുകൂടെ ചെയ്യുക, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നേ, അത്രേ ഉള്ളൂ. അപ്പം എന്താ പറയണ്ടേ, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി സുബി വന്നിട്ട് നമുക്ക് പാലിന്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇനി അപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ അപ്പം ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഞാൻ എന്തുണ്ട് വെള്ളമൊക്കെ സെറ്റായിട്ട് എന്തുണ്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാൻ ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ആദ്യത്തെ കുരിശപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഇതിനകത്തോട്ട് നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഞാൻ ഇച്ചിരി നെയ്യ് തടവി കൊടുക്കട്ടെ. ആദ്യത്തെ അപ്പം
ആദ്യത്തെ അപ്പം.
ഒരപ്പം ഇങ്ങനെ ഇതിൽ പുഴുങ്ങിയിട്ട് പിന്നെ ഞാൻ വേറൊരു പാത്രത്തിൽ പുഴുങ്ങാന്ന് വിചാരിച്ചേ. കാരണം ഇത് ഈ ഇതിനകത്ത് ഇച്ചിരി ടൈറ്റായിട്ടായിരിക്കും. അപ്പൊ ഇച്ചിരി ഏറ് കയറണമെങ്കിൽ ആദ്യത്തെ എന്തായാലും അപ്പം നമുക്ക് കുരിശപ്പം ഇതിനകത്തുണ്ടാക്കാം. ഓക്കെ, അപ്പൊ ഇതാണ്. ഇതുണ്ട്, നന്നായിട്ട് നെയ്യൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിക്കാം. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുമ്പോഴേ കുരുത്തോല നമ്മൾ എടുക്കും. അപ്പൊ ഇത് ഈ പ്രാവശ്യം നമുക്ക് പഴയ കുരുത്തോല ഉണ്ടെങ്കിൽ നമുക്ക് പഴയതെടുക്കാം, അങ്ങനെ സാധാരണ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയ കുരുത്തോല നമ്മൾ എടുക്കുവാണ്. അപ്പൊ ഇതിനകത്തൊരു കഷ്ണം മുറിച്ചെടുത്തിട്ട് കുരിശു പോലെ ആക്കിയിടും. അതുപോലെ തന്നെ പാലുണ്ടാക്കുന്നതിനകത്ത് നമ്മൾ ഇത് ഇടാറുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിപ്പോ കട്ട് ചെയ്തെടുക്കട്ടെ. നമുക്കൊരു ഇത്രയും കട്ട് ചെയ്തെടുക്കാം അല്ലെ. അപ്പൊ നമുക്ക് പാലൊഴിക്കട്ടെ.
ഉം.
അല്ല പാലും പോട്ടെ, നമ്മുടെ ആദ്യത്തെ അപ്പത്തിന്റെ ഒഴിക്കുക കേട്ടോ. ഈശോയെ കാത്തോണേ. ആദ്യത്തെ കുരിശപ്പം അല്ലേ?
അത് മതിയോ?
ആ ആ ഇല്ല, ഒത്തിരി വേഗണ്ടേ, ഇതൊരു വലിപ്പം മതി.
മതിയോ? ആ ശരി. ആ
ഇനി നമുക്ക് കുരിശ് വയ്ക്കാം.
ഉം.
ഓക്കെ,
ബസ്.
നമ്മുടെ ആദ്യത്തെ അപ്പം പറയട്ടെ. ഞാൻ തീ ഇച്ചിരി കുറയ്ക്കട്ടെ. ചൂടടിക്കുമോ കയ്യില്? ചൂടടിക്കും.
ഞാൻ വെക്കണ?
ആ അവൻ വെച്ചു വെച്ച് ഞാൻ കയ്യിൽ നിന്ന് വിട്ടെങ്ങാനും പോയാലോ. അപ്പൊ ഞാൻ സുബിനെയും കൊണ്ട് ഓക്കെ, അങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് ആദ്യത്തെ കുരിശപ്പം നമ്മൾ വെച്ചു. കാണിക്കട്ടെ കാണിക്കട്ടെ. ഇതേണ്ട, ഇങ്ങനെ നമ്മുടെ കുരിശപ്പം വെച്ചു കേട്ടോ. ഇനി അടച്ചു. ഇനി ഇത്ര മാവും കൂടെ ഉണ്ട് നമുക്ക്. അത് ആദ്യത്തെ ഒന്ന് സെറ്റായിട്ട് വേണം ഇനി ബാക്കി ഒഴിക്കാൻ. നമ്മൾ പാലിനുള്ള കാര്യങ്ങൾ റെഡിയാക്കാൻ പോട്ടോ. അതിന് വേണ്ടി നമ്മൾ ഇതിപ്പോ നമ്മൾ 2 തേങ്ങ അല്ലേ സുന എടുത്തേക്കുന്നത് അല്ലേ? 2 തേങ്ങ നമ്മൾ പാലിന് വേണ്ടി നമുക്ക് തേങ്ങാപ്പാല് അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് തേങ്ങാപ്പാലിന് വേണ്ടി നമുക്ക് അത് സെറ്റാക്കാം. ഒന്നാം പാല് സുഖം പിഴിയുവാണ് കേട്ടോ. ഇതേണ്ട ഒന്നാം പാല് നമ്മൾ വെള്ളം തുള്ളി എടുത്തിട്ടുള്ളൂ, ചെറുതായിട്ടൊന്ന് എടുത്ത് പിഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് രണ്ടാം പാലിനകത്തോട്ട് ചേർക്കാൻ ഓർത്തു. ഒന്നാം പാലിൻ്റെ പിഴിയല് പരിപാടി നമുക്ക് പറ്റാതെ, ഞാൻ പിഴിഞ്ഞാൽ നന്നായിട്ട് വരത്തില്ല. അതിൻ്റെ സൈഡിൽ തന്നെ വെച്ചോ. വേറെ പാത്രം വേണോ?
വേറെ പാത്രം നല്ലതല്ലേ?
ആണോ? എന്നാ വേറെ പാത്രം തരാം.
വേണ്ട, അതിലായാലും മതി.
എന്നാ ഇതിലോട്ടിട്ടു. ഇനിയിപ്പോൾ നമ്മൾ രണ്ടാം പാല് പിഴിയുന്ന പരിപാടി അല്ലേ? രണ്ടാം പാല് ഇപ്പം എത്ര പ്രാവശ്യം പിഴിഞ്ഞു സുനെ?
രണ്ടാം മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യമായി. ഇനി ഒന്നും കൂടെ നമുക്ക് ഉണ്ട് അല്ലേ? പാലുണ്ട് നന്നായിട്ട്.
രണ്ടാം പാൽ മൂന്നാമത്തെ പ്രാവശ്യമല്ല, ഇത് മൂന്നാം പാലാണ്.
അല്ല അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നമ്മൾ പിഴിയുന്നതിനനുസരിച്ച് അതിനെ രണ്ടാം പാലെന്നോ. എന്നാലും ഉണ്ടല്ലോ, പാലുണ്ട്. കുറച്ചും കൂടെ വേണം, അതിനനുസരിച്ച് പാല് കൂടുതൽ വരത്തുള്ളൂ. നമ്മൾ കുറച്ചൊഴിച്ചാൽ പാൽ ഇച്ചിരി കാണത്തുള്ളൂ. ഉണ്ട് നമ്മപ്പം വെച്ചേക്കാണേ. ഇത് എന്താ മുകളിൽ ഇങ്ങനെ വെച്ചേക്കുന്നേ നിങ്ങൾ ഓർക്കല്ല, ആവി പാത്രത്തിൽ കൂടെ പോകുന്നുണ്ട്. അപ്പൊ അതെന്തെങ്കിലും ഒരു ഭാരം വെക്കാൻ നോക്കിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പൊ ഞാൻ നമ്മുടെ ഇതിൻ്റെ അടുത്ത് വെച്ചു.
ഇനിയും പാൽ വേണോടി? ഇനിയും പിഴിയണോ?
ഒന്നും കൂടെ പിഴിഞ്ഞോ, ഒന്നും കൂടെ പിഴിയാ. അപ്പൊ അത്രയും കൂടെ കിട്ടൂല. ലൈനുള്ളതില്ലേ, ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മിയിട്ട് പിഴിഞ്ഞാൽ മതി. അപ്പേ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടേ നമ്മുടെ അപ്പം റെഡി ആയോ നോക്കാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ കുരിശപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കുത്തി നോക്കാം അല്ലേ? ക്ലിയർ ആണ്, വെന്തിട്ടുണ്ട്. എടുക്കാം. സുഖം തന്നെ എടുത്തോട്ടോ, എനിക്ക് പേടി ആവി.
പൊള്ളുകയാണ് എന്റെ കൈ പൊള്ളിക്കോട്ടെ.
ഉള്ളിക്കോട്ടെ.
ബെസ്റ്റ്.
എടുത്തിട്ട് അപ്പൊ അതുണ്ട് നമ്മുടെ കുരിശപ്പം ആദ്യത്തെ അപ്പം എടുക്കാൻ വേണ്ടിയുള്ള ഇതിലാണ് കേട്ടോ. ഈ പാത്രം ആയതുകൊണ്ട് ഇതിങ്ങനെ ഫുള്ള് ഫിറ്റായിട്ടിരിക്കും. അടുത്ത ഒന്നും ഞാൻ ഇതിലുണ്ടാക്കുന്നില്ല, കാരണം ഈ ഒരു കുരിശപ്പം മാത്രം ഇച്ചിരി വലുപ്പമായിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ഇതിൽ വെച്ചാണ്. അതുകൊണ്ടോ ജാമായിട്ടിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി പാടാണ് എടുക്കാൻ, പ്രശ്നം. Okay, got it. Okay,
കേട്ടെ.
ഓക്കേ, അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആദ്യത്തെ കുരിശപ്പം റെഡി ആയിട്ടുണ്ട്. അയ്യോ, എന്തായാലും നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പണ്ടുള്ളവർ പറയുമായിരുന്നേ, നമ്മൾ കുരിശപ്പം ഉണ്ടാക്കുമ്പില്ലേ വിണ്ട് കീറ് ഒന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ അത് ശരിയല്ല നമ്മൾ ഉണ്ടാക്കിയെന്ന് പറയുമായിരുന്നു.
ആ,
ഇത് നല്ല ഇല്ലില്ല, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇത് കയറിയിട്ടൊന്നുമില്ലല്ലോ.
എന്തായാലും ദൈവത്തിന് നന്ദി. ആദ്യത്തെ കുരിശപ്പം നല്ല സക്സസ്ഫുൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് പാലും കൂടെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ പാലിനുള്ള ഇതെല്ലാം ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പാലിൻ്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് നമ്മുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാവേ. ഓക്കെ, രണ്ടാം പാല് ചേർത്തു. ഇനി നമുക്ക് അരിപ്പൊടി ഇതല്ലേ, അരിപ്പൊടി ഒരു 2 സ്പൂൺ അരിപ്പൊടി ഞാൻ ഇതുണ്ട് നമ്മുടെ രണ്ടാം പാലിനകത്ത് തന്നെ കലക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പാല് കുറുകാൻ വേണ്ടിയാണ്. അത് നമുക്ക് ആവശ്യത്തിന് ഉള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ചിലർ ഭയങ്കര കുറുക്കായിട്ട് ഉണ്ടാക്കും, നമുക്ക് അത്യാവശ്യം കുടിക്കാൻ പറ്റുമോ അതിനകത്താണ് എനിക്കിഷ്ടം. അപ്പം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഇതനുസരിച്ച് വേണം നമുക്ക് ഒഴിക്കാൻ.
നമ്മുടെ ഈ പാല് എത്ര ദിവസത്തിന് കാണും?
2 ദിവസം പോരെ. സുബിന് ഒരു ആണ്ടിലേക്ക് പാലും ഇതും വേണമെന്നാ സുബിൻ പറയുന്നത്.
ആ,
എനിക്കറിയത്തില്ല. അങ്ങനെയാണ് ഞാൻ എല്ലാ കല്യാണത്തിന്റെ ഒക്കെ ഇതെടുക്കുന്ന പോലെ ഓർഡർ എടുത്തിട്ടുണ്ട്.
അതെ, ഏതായാലും ഉണ്ടാക്കാല്ലേ, കുറച്ച് കൂടുതൽ ഉണ്ടാക്കണ്ടേ?
ഇത് ഈ 2 പേരുള്ള ഈ വീട്ടിൽ ഇത്ര പോരെ? നിങ്ങളൊന്ന് പറഞ്ഞു കണ്ട അരച്ചരുവും പാലുണ്ട്. ഇത് പോരെന്നാ സുബിൻ പറയുന്നത് കേട്ടോ.
ആ, ഇനി ഒന്നാം പാൽ ഒഴിക്കണ്ടേ?
ദുഃഖ വെള്ളിയാഴ്ച, ആ അതെപ്പോഴല്ല, ദുഃഖ വെള്ളിയാഴ്ച, പിന്നെ ദുഃഖ ശനിയാഴ്ച, ഇത് ഇത്രയും കഴിച്ചാൽ പോരെ?
ആ,
ഇതിപ്പോ നാളെ easter വരെ കഴിക്കാനുള്ളതൊന്നുമില്ല.
easter വരെ കഴിക്കണം.
ഇതിപ്പോ നാളെ ദുഃഖ വെള്ളിയാഴ്ച കൂടെ തീരുന്നില്ല.
ഇത് മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഞാൻ തന്നെ കഴിക്കേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു.
3 അപ്പമല്ലേ ഉള്ളൂ. ഓ, അപ്പം പിന്നെ ഇന്നിപ്പോ രാത്രി ഈ ഒരു ഇതോടുകൂടെ കുറച്ച് ഒരപ്പം ഫുള്ള് കഴിക്കും. ഇതിനകത്തോട്ട് നമ്മൾ നമ്മുടെ ജീരകവും ഏലക്കയൊക്കെ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനിയാണ് പരിപാടി. ഇനി നമ്മൾ നമ്മുടെ അരിപ്പൊടി ഇടാൻ പോവാം. അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കൈ ഇളക്കാതെ നമ്മൾ ആക്കിക്കൊണ്ടിരിക്കും.
കൈ എടുക്കാതെ ഇളക്കണം അല്ലേ?
അപ്പം
ലീക്കുണ്ടോ?
നീക്കല്ല ഒരു കൈ ഇനിയിപ്പോ ഓഫാക്കുമ്പോ പിന്നെയും കുറവ്. അപ്പൊ നമുക്കിനി നമ്മുടെ ഒന്നാം പാലും കൂടെ ഒഴിക്കാം. കൈ
ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാം.
വേണ്ട, കുഴപ്പമില്ല. നമുക്കിനി നമ്മുടെ ഒന്നാം പാല് ചേർക്കാം കേട്ടോ.
അരേ വാ,
ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല, ചൂട് കയറാനേ പാടുള്ളൂ. പിന്നെ നമുക്ക് രണ്ട് കുരുത്തോലയും കൂടെ നമ്മൾ ഇതിലോട്ട് ഇടും. പിന്നെ ചിലര് ഏത്തക്ക കട്ടി ഇടണോ,
ഏത്തക്കാണോ ചെറുപഴമാണോ?
ചെറുതായിട്ട് അരിഞ്ഞ് ഏത്തക്ക ഇട്ടാലോ, അരിഞ്ഞു തരുമോ ചെറുതായിട്ട്?
ആണോ? ഇടുന്ന ഇട്. പിന്നെന്താ നോക്കാം.
അപ്പൊ നമുക്ക് ഏത്തക്കായും കൊടുക്കാം. ശരി, കഴിഞ്ഞു കേട്ടോ. നേരത്തെ പാല് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ട് വേണം നമുക്കിനി പള്ളിയിൽ പോകാൻ. ഇനിയിപ്പോ നമ്മുടെ ഒരു കുരിശപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരപ്പവും കൂടെ സെപ്പറേറ്റ് അല്ലാത്ത ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അതും കൂടി ഇനി എടുത്ത് മാറ്റി വെക്കണം. പിന്നെ ലാസ്റ്റത്തെ ഒരു അപ്പവും കൂടെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായി എന്ന് നോക്കാം. ഇച്ചിരി കൂടി ഇരുന്നോട്ടെ അല്ലേ? 2 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് അടുപ്പിൽ നിന്ന് എടുക്കണ്ട, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പം ഇതും കൂടെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
ഇത് കത്തിയൊക്കെ വെച്ചിട്ട് എന്ത് പരിപാടി നമ്മളെ?
അത് ഇതിനകത്ത് ഗ്യാസ് വെച്ച ഗ്യാസ് എയർ വെളിയിലേക്ക് പോവാണേ സൈഡിൽ കൂടെ മൊത്തം. അതുകൊണ്ട് അങ്ങനെ വെച്ചതാ കത്തി.
ആണോ? എന്നാ ഒരലെടുത്ത് വെക്കത്തില്ല.
ഒരിലെന്ത് അത് വേറെ സൈഡിൽ കൂടെ താഴെ ഇരിക്കട്ടെ.
ആണ്ടാ അത്
അപ്പൊ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പൊ ദൈവം അനുഗ്രഹിച്ച് നമ്മൾ വിചാരിച്ചേക്കാളെല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
നമ്മളെ കുരിശപ്പല്ലേ ഇത്?
ആ, അത് കുരിശപ്പം കാണിക്കണോ? വേണ്ട. കുരിശപ്പം നീണ്ട് സെറ്റായിട്ടിരിക്കുന്നത്. ഇതാണ് സുബം മുറിക്കേണ്ടത്. ഓക്കെ, നീ അപ്പവും കൂടെ എന്നാ പറയുന്നത്
അങ്ങനെ ചക്കരപ്പുട്ട്, തേങ്ങാപ്പുട്ട്,
ചക്കരപ്പുട്ട്, തേങ്ങാപ്പുട്ട്, പിന്നെ വേറെ എന്തും കൂടെ പറയാറ്, വേറെന്താ പറയുന്നത്, നിന്നോ എന്നോട് ഇഷ്ടം അങ്ങനെ എന്തോ പറയുമായിരുന്നു.
പിന്നെ നീ ഒന്നും പറയണ്ട, എനിക്കറിയത്തില്ല. ആണോ? പാത്രം പൊട്ടിക്കോ?
ഗോഡ്, ചക്കരപ്പുട്ട് തേങ്ങാപ്പുട്ട് is not coming. നമുക്ക്
ചക്കര പുട്ട്, തേങ്ങാപ്പുട്ട് not coming.
സൈഡൊന്ന് ഒരു വിധത്തിൽ ഒന്ന് സാരി എടുത്ത് വരെ എത്രയും സമയം എടുത്തു കേട്ടോ. സമയം പോയി, ഓടിപ്പോട്ടെ, ഇനി സമയമില്ല, ഇനി പള്ളിയിൽ പോയില്ല. ഇപ്പൊ തന്നെ 6:45 7 മണിക്കാട്ടോ ഓടട്ടെ. ഒരു വിധത്തിൽ ഞാനൊന്ന് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ പള്ളി ചെന്നിട്ട് കാണാം.
അപ്പൊ ഓക്കെ, സമയം സമയം.
സമയമില്ല. ഓടി വന്നിട്ട് പക്ഷെ ഞങ്ങളെ പള്ളിയിൽ ആദ്യം വന്നു.
ആരാധിച്ചിടാം കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ ആപഗാനം പാടി.
വിനയത്തിൻ മാതൃക നൽകാൻ. ഗുരു നൽകിയ പാഠം ശിഷ്യഗണത്തെ അറിയാനുള്ള സ്നേഹിതനെ രക്ഷിപ്പതിനാ.
ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. പള്ളിയിൽ നിന്ന് ഇപ്പൊ വന്നപ്പോ തന്നെ 11:30 ആയിരുന്നു. ഇപ്പൊ സമയം 12 ആയോ? ആ 12:10 കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ ശരിക്കും ദുഃഖവെള്ളിയായി പെസഹാപ്പം മുറിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിലെ കാർന്നവരാണ് പെസഹാ മുറിക്കുന്നത്. അപ്പം ഇവിടുത്തെ കാർന്നവർ സുബിനായതുകൊണ്ട് സുബിനാണ് മുറിക്കുന്നത് കേട്ടോ.
ഞാനാണ്
അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് മുറിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ആമേൻ. ഭൂമിയിലെ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആണമേ. അന്ന് വേണ്ടുന്ന ആഹാരം
മൊത്തം മുറിക്കട്ടെ ഇങ്ങനെ.
ഞങ്ങളിനി പെസഹാപ്പം കഴിക്കാൻ പോവാട്ടോ. ഇതോടുകൂടി നമ്മുടെ പെസഹായുടെ vlog ഇവിടെ. ഇത് പള്ളിയിൽ നിന്ന് സുബിൻ ശിഷ്യനായിരുന്നല്ലോ, അപ്പൊ സുബിന് കിട്ടിയത്. എന്ത് സുബിനെ തുറന്നു നോക്കട്ടെ, എന്ത് സോഫ്റ്റ് ആയിട്ടിരിക്കുന്നേ.
തുറന്നോ തുറന്നോ. പിന്നെ
ആ ബണ്ണ്, പണ്ടൊക്കെ ബണ്ണല്ലേ കൊടുക്കുന്നത്, കുരിശുള്ള ബണ്ണ് കണ്ടോ, കുരിശുള്ള ബണ്ണ്. ഇതും മുക്കിട്ടാ.
മുറിക്കട്ടെ അതിങ്ങനെ.
ആ
ഉം?
ഈശോ ഇങ്ങനെയല്ലേ ശിഷ്യന്മാർക്ക് കൊടുത്തത്.
ഞാൻ മുടി അഴിച്ചിട്ടെ പീശാവും.
ആ
മുക്കി കഴിച്ചോ? അതിന്റെ പാലൊക്കെ നന്നായിട്ട് അടിപൊളിയായി അല്ലേ? അപ്പൊക്കെ പള്ളിയിലെ പാല് സൂപ്പറായിരുന്നു.
എല്ലാവർക്കും ഹാപ്പി പെസഹ. തീറ്റയൊക്കെ കഴിഞ്ഞിട്ടാ പറഞ്ഞത്, സോറി കേട്ടോ.
ഹാപ്പി പെസഹ.
അപ്പൊ പെസഹാപ്പം കഴിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ കഴിക്കുന്നു അല്ലേ? അടുത്ത വർഷമെങ്കിലും എല്ലാവർക്കും കഴിക്കാൻ പറ്റട്ടെ, നാട്ടിലോ അതുപോലെ എന്തെങ്കിലും ആയിരിക്കട്ടെ എന്ന് ഞാൻ പറയാം. കാരണം ഇതൊരു വല്ലാത്തൊരു വികാരമാണെന്ന് എനിക്കറിയാം. ഇന്നത്തെ ദിവസം നമ്മൾ ഈ അപ്പം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടം വരും, എനിക്കറിയാം ഫീല്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇതേണ്ട ഞാൻ കഴിക്കും കേട്ടോ. അപ്പം പാലൊക്കെ കഴിച്ചു, അത് കഴിഞ്ഞ് കിടന്നുറങ്ങും. നാളെ ദുഃഖവെള്ളിയാഴ്ച പള്ളി 3 മണിക്കാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നാളെ കാണിച്ചു തരാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി പെസഹ. Bye bye, good night.
Good night.